മധ്യപൂർവേഷ്യയിൽ നിന്ന് ക്രൈസ്തവർ പലായനം ചെയ്യരുതെന്ന് ലെബനോനിലെ മാരോണൈറ്റ് സഭയുടെ പാത്രിയാർക്കീസായ കർദിനാൾ ബെച്ചാര റായി. ക്രൈസ്തവ ജനസംഖ്യ കുറയുന്നതിൽ ദുഃഖം പ്രകടിപ്പിച്ചാണ് കർദിനാൾ ബെച്ചാര റായി ഈ അഭ്യർത്ഥന നടത്തിയത്. മേഖലയിലെ ക്രിസ്ത്യൻ സമൂഹം ചെറിയ ന്യൂനപക്ഷമല്ലാത്ത ഏക രാജ്യമാണ് ലെബനോൻ. മധ്യപൂർവേഷ്യയിലെ വിശ്വാസികൾക്ക് പ്രതീക്ഷയുടെ ദീപസ്തംഭമാണ് ഇവിടം. ഇറാഖ്, ജോർദാൻ, സിറിയ എന്നിവിടങ്ങളിൽ ക്രിസ്ത്യാനികളെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ലെബനോനിൽ ക്രൈസ്തവർക്ക് പ്രാതിനിധ്യം ഉറപ്പു നൽകുന്നു. രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് മറ്റു മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് സഹായം ലഭിക്കുന്നുണ്ട്. എന്നാൽ ലെബനോനിലെ ക്രൈസ്തവർക്ക് സഭയെ മാത്രമേ ആശ്രയിക്കാൻ കഴിയൂ. ക്രിസ്ത്യാനികൾ ദരിദ്രരാണ്. ഭക്ഷണം, മരുന്ന്, ആശുപത്രി പരിചരണം തുടങ്ങിയ പ്രശ്നങ്ങൾ ക്രൈസ്തവരെ ബാധിക്കുന്നുണ്ട്. മധ്യപൂർവ്വദേശത്തെ ക്രൈസ്തവർക്ക് ഒരു ദൗത്യമുണ്ട്. മുസ്ലിങ്ങൾക്ക് മുന്നിൽ ക്രൈസ്തവ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുക. ഇവിടെയാണ് തങ്ങളുടെ ദൗത്യം, ഇവിടെയാണ് നാം താമസിക്കേണ്ടതെന്നും പാത്രിയാർക്കീസ് പറഞ്ഞു. യുദ്ധത്തിനും ബോംബാക്രമണത്തിനും വിധേയരായി ആർക്കും ജീവിക്കാൻ കഴിയാത്തതിനാൽ പലർക്കും സിറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വിട്ടുപോകേണ്ടി വന്നിട്ടുണ്ടെന്ന് കർദിനാൾ പറഞ്ഞു. സിറിയയിൽ സാമ്പത്തിക സുരക്ഷാ സാഹചര്യങ്ങളോടൊപ്പം യുദ്ധവുമായി ചേർന്ന് വലിയൊരു ക്രിസ്ത്യൻ പലായനത്തിന് കാരണമായെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യപൂർവേഷ്യയിലെ ആഭ്യന്തര പ്രശ്നങ്ങളും യുദ്ധങ്ങളും മൂലം ആയിരക്കണക്കിന് ക്രൈസ്തവർ പലായനം ചെയ്ത പശ്ചാത്തലത്തിലാണ് ലെബനീസ് കർദിനാൾ ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം വത്തിക്കാനും ലെബനോനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിലും രാജ്യത്തിന്റെ വളർച്ചയിൽ കത്തോലിക്കാ സഭ വഹിക്കുന്ന പരമ്പരാഗതവും നിരന്തരവുമായ പങ്കിലുമുള്ള സംതൃപ്തി ലെബനോൻ പ്രസിഡന്റ് ജോസഫ് ഔൺ ലയോ പതിനാലാമൻ പാപ്പയെ വത്തിക്കാനിൽ സന്ദർശിച്ചപ്പോൾ അറിയിച്ചിരുന്നു. ഇരുവരും പരസ്പരം സമ്മാനങ്ങൾ കൈമാറി. ലെബനീസ് വിശുദ്ധനായ ചാർബലിന്റെ ശില്പമാണിതെന്ന് പ്രസിഡന്റിന്റെ ഭാര്യ നെഹ്മത്ത് പാപ്പായോട് വിശദീകരിച്ചു. പെറുവിലെ തന്റെ മുൻ രൂപതയായ ചിക്ലായോയിലെ ലെബനീസ് കത്തോലിക്ക സമൂഹത്തിന്റെ വിശുദ്ധനോടുള്ള ഭക്തി ലയോ പാപ്പയും അനുസ്മരിച്ചു.